ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ രണ്ടുപേരോട് ഒരേപോലെ നീതി കാണിക്കണമെന്നാണ്. ഒരേപോലത്തെ വസ്ത്രം മേടിക്കണം. ഞാൻ രണ്ട് ഭാര്യമാരെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഒന്നിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. തൽക്കാലം ഉള്ളത് ഒന്നാണ് നല്ലത്. ഞാൻ ഉംറയ്ക്ക് പോയപ്പോ എന്റെ ഹോട്ടലിന്റെ മുകളിൽ ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു. അയാൾ രണ്ട് പെണ്ണ് കെട്ടിട്ട് രണ്ട് ഭാര്യമാരെ കൊണ്ട് ഉംറയ്ക്ക് വന്നു. തവാഫിന്റെ മൂന്നാമത്തെ ചവിട്ടത്തിൽ രണ്ടുപേരും തമ്മിൽ മത്താഫിൽ അടിയായി. രണ്ടുപേരെയും കൊണ്ട് ഒന്നിച്ച് തവാഫിന് പോയി. രണ്ടുപേരും കൂടെ തവാഫിന് മൂന്ന് ചവിട്ട് കഴിഞ്ഞതേ ഉള്ളൂ, അടിയായി. അവസാനം റൂമിൽ വന്ന അമീറിനോട് പറഞ്ഞപ്പോ ഇവരെ രണ്ടുപേരെ അങ്ങനെ ഒന്നിക്കും. അപ്പൊ അമീർ പറഞ്ഞു, താഴെ നമ്മുടെ കബീർ ബാഖവിയുണ്ട്, അയാൾക്ക് എന്തെങ്കിലും സൂത്രപ്പണി അറിയായിരിക്കും, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അങ്ങനെ ഈ പട്ടാളക്കാരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ കാശ്മീരിൽ ഇരുപത്തെട്ട് വർഷം പട്ടാളക്കാരനായിട്ട് ഞാൻ എതിരാളികളുടെ തോക്കും ചൂണ്ടി നിന്നതാണ്. എൻ്റെ തോക്കിലെ ഉണ്ട പാസ്സായി പോയത് ഈ രണ്ടെണ്ണത്തിന് അടുക്കലാണ്. രണ്ടിനെയും കൂടെ ഉംറയ്ക്ക് കൊണ്ടുവന്നിട്ട് അടിയാണ് ഉസ്താദെ. ഒരു സമാധാനത്തിന് ഈ രണ്ട് ഭാര്യമാരും കൂടെ ഒന്നായി ചേരാൻ, ഒന്നിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു ദിക്റോ സലാത്തോ ഉണ്ടെ പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഹബീബേ, ഈ രണ്ടുപേരും ഒന്നാവാൻ ഒറ്റ പോമ്പടിയേ ഉള്ളൂ. ഇയാൾ ചാടി എഴുന്നേറ്റു അലാവുദ്ദീന്റെ അത്ഭുത വിളക്കിന്റെ തിരി കിട്ടിയത് മാതിരി. എന്താ ഉസ്താദെ? ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്നാമത് ഒന്നുകൂടി കെട്ടുക. അപ്പൊ അതിനെതിരെ ഇത് രണ്ടും ഒന്നിക്കുന്നല്ലാതെ ആ വന്ന മൂന്നാമത് വന്നതിനെ തുരത്താൻ രണ്ടും കൂടെ ഒന്നിക്കുന്നല്ലാതെ വേറൊന്നിനെ രണ്ടിനെയും കൂടെ ഒത്തിങ്ങാ വലിയ പാടാ. അതുകൊണ്ട് ഫവാഹിദ ഒന്നാണ് നല്ലത്. ആ ഒന്നിനെ അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ എൻ്റെ മുഅല്ലിമീങ്ങളോട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായി. ദിവസം കണക്കാക്കി കൂട്ടിയാൽ വഅള് പറയാൻ പോയതിൻ്റെ നാലിലൊരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല. കണക്ക് കൂട്ടിയാൽ ഞാൻ ഏറ്റവും കൂടുതൽ വെളിയിലാണ്. ഈ മുഅല്ലിമീങ്ങൾ, ഇമാമിങ്ങളെ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇരുപതും മുപ്പതും ഒക്കെ കഴിഞ്ഞവരില്ലേ? അലിബാക്കയുടെ കല്യാണം എത്ര നാളായി? ഏ ഇരുപത്. എന്നേക്കാൾ ഒരു വർഷം മുമ്പേ കെട്ടി. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആളുകളാണ്. എൻ്റെ സീനിയറാണ് അദ്ദേഹം. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. ഇരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അവരെ ഭാര്യയുടെ മക്കളുടെയും കൂടെ നിന്നിട്ടുണ്ടാവില്ല. കാരണം ആഴ്ചയിൽ ഒരു ദിവസമാണ് ലീവ്. വ്യാഴാഴ്ച ക്ലാസ് കഴിഞ്ഞു പോയാൽ വെള്ളിയാഴ്ച ജുമയ്ക്ക് വരണം. ആഴ്ചയിൽ ആറ് ദിവസം നിങ്ങളുടെ മക്കൾക്കും ഒരു ദിവസം അവനാന്റെ മക്കൾക്കും വേണ്ടി മാറ്റിവെച്ചവന്റെ പേരാണ് മുഅല്ലിം.
നമ്മൾ ഒത്തിരി നിർവചനം പറയൂല. അവനവന് വേണ്ടിയല്ലാതെ അവരെന്നെ ചുടുചോര ചിന്തിയവൻ രക്തസാക്ഷി. അവനാന് വേണ്ടിയല്ലാതെ മറ്റൊരുത്തിന് ചോ ചോര ഒഴിക്കവന്റെ പേര് രക്തസാക്ഷി. ആഴ്ചയിൽ ആറ് ദിവസം രാവിലെ മക്കളെ പറഞ്ഞു വിടുമ്പോ മദ്രസയുടെ പലകബെഞ്ചിലിരുന്നിട്ട് മക്കളെ ഉമ്മയോട് ചേ എന്ന് പറയല്ലേ, വാപ്പാനോട് ശബ്ദമുയർത്തി സംസാരിക്കല്ലേ, അവര് പാവങ്ങളാണ്. നിങ്ങളുടെ ഉമ്മയെയും വാപ്പയെയും നിങ്ങൾ സ്നേഹിക്കണമെന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മക്കളോട് ആറ് ദിവസം പറയുകയും അതിൽ നിന്ന് കിട്ടുന്ന ഒരു ദിവസം പാഞ്ഞു ചെന്ന് സ്വന്തം മക്കളെ കാണുകയും ചെയ്ത ഒരു സമൂഹത്തിന്റെ പേരാണ് മുഅല്ലിം. അവരാറ് ദിവസം പറഞ്ഞ നിങ്ങളെക്കുറിച്ച് അല്ലേ? നിങ്ങൾക്ക് ഒത്തിരി പേരിട്ട് വിളിക്കാനുണ്ടാകും. പുരോഹിത വർഗം, പുരോഗമനത്തിനെതിരെ പടിവാതിൽ പുറംതിരിഞ്ഞു നിന്ന അപരിഷ്കാരികൾ ഒക്കെ, അതൊക്കെ പറഞ്ഞോളൂ. ഞങ്ങൾക്ക് യാതൊരുവിധ പരിഭവമില്ല. നിങ്ങളെന്ന് മൂല്യാക്കന്മാരെന്ന് അവൻ എന്ത് പറഞ്ഞാലും സഹോദര ഒരു പരിഭവമില്ല. റളീന കിസ്മത്തൽ ജബ്ബാരി ഫീന ലനാ ഇൽമും വലിൽ ജുഹാലി മാലു വഇൻ സക്കനു ഖുസൂറൻ നാലിയാത്തി സക്കന്നാ ഫിൽ മസാജിദി വസ്സവായ. പരാതിയില്ല ഇൽമിന്റെ പേരിൽ. പക്ഷേ സഹോദര, നന്ദി കേട് കാണിക്കരുത്, നന്ദി കാണിക്കണം. നിന്റെ ഉമ്മ നൊന്ത് പ്രസവിച്ച ഉമ്മയോട് വിരട്ടി സംസാരിക്കരുത്, അവരോട് ശബ്ദമുയർത്തി സംസാരിക്കരുത് എന്ന് പറഞ്ഞ മുഅല്ലിമീങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ വ്യാഴാഴ്ച ദറസ് കഴിഞ്ഞാൽ ഉടനെ പോകും. ഈ അഞ്ചു മിനിറ്റ് നേരത്തെ പോയ ശമ്പളത്തിന്റെ അഞ്ച് ശതമാനം സെക്രട്ടറി കുറയ്ക്കും. നേരെ പാഞ്ഞു പോകും. എന്തിന്? മക്കളെ കാണാൻ. സ്കൂള് അവരിവിടെ നിന്ന് പോകുമ്പോ മക്കൾ സ്കൂളിലാണ്, അവര് വരുമ്പോ അവര് നിസ്കരിക്കാൻ പോയിട്ടുണ്ടാകും. നാട്ടുകാരെ കണ്ടിട്ട് ഇശ കഴിഞ്ഞ് വരുമ്പോ മക്കൾ ഉറങ്ങിയിട്ടുണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ ജുമയ്ക്ക് വരാൻ ഇവരിറങ്ങിയപ്പോ മക്കൾ ഉറക്കമായിരിക്കും. മക്കൾ എഴുന്നേൽക്കുമ്പോ വാപ്പ പോയിട്ടുണ്ടാവും. അവരാകെ കാണപ്പെടാൻ. മദ്രസ വിട്ട് വെള്ളിയാഴ്ച രാവിലെ ബൈക്കിൽ പാഞ്ഞു പോകും ഈ മുഅല്ലിമീങ്ങൾ. വിചാരിക്കത്തിന് സ്പീഡ് കൂടാട്ടോ, അത് പെമ്പിള്ളേര് കാണാനല്ല കുട്ടിയെ, അവനെന്റെ മോളെ സ്കൂളിൽ പോണതിന് മുമ്പ് കാണാനാണ്. അങ്ങനെ പാഞ്ഞു പോയ എന്റെ സുഹൃത്താണ് അബ്ദുൽ ജബ്ബാർ മൗലവി ബാഖവി. ഇന്ന് രാവിലെ അദ്ദേഹം മദ്രസയിൽ നിന്ന് ഇന്നലെ പോക വഴിക്ക് അദ്ദേഹം ബൈക്ക് താഴെ വീണ് അദ്ദേഹത്തിന്റെ ഹാർട്ടിന് ഞരമ്പ് ബ്ലോക്കായി. ആസ്റ്റർ മെഡിസിറ്റിയിലാണ് അള്ളാഹു ശിഫ നൽകുന്നത്. ആ മനുഷ്യൻ ചിലപ്പോ അല്പം ഓടിയിട്ടുണ്ടാവും. ആ ഓടിയത് മക്കളെ കാണാനുള്ള ഓട്ടമാണ്, കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയെ കാണാനുള്ള. അദ്ദേഹത്തിന്റെ സർജറി നടക്കാൻ എല്ലാവരും നാമ്യം പറയും, ഹാർട്ടിലേക്കുള്ളൊരു ഞരമ്പ് പൊട്ടിപ്പോയി. അള്ളാഹുവേ നീ ശിഫ നൽകണേ അല്ലാ. ബാക്കിയാത്തിലെ എന്റെ സഹപാഠിയാണ്, എന്റെ കൂട്ടുകാരനാണ്, നീ അദ്ദേഹത്തിന് ശിഫ നൽകണേ റബ്ബേ. ആ കുടുംബത്തെ നീ അനാഥമാക്കല്ലേ അല്ലാ, ആ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ നീ തൗഫീക്ക് നൽകണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവര് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടില്ല. അവരുടെ പട്ടിണി നിങ്ങൾ അറിയില്ല. മുഅല്ലിമീങ്ങളുടെയും പള്ളിക്കലെ മുഅദ്ദിന്റെയും ഖത്തീബിന്റെയും പട്ടിണി ആരും അറിയില്ല. എന്താണെന്നറിയോ? ഈ ജന്നാത്തുൽ ഫിർദൗസ് എന്നും പറഞ്ഞൊരു അത്തറുണ്ട്, പൂശിയ ഭയങ്കര മണമാണ്.
വില കുറവാ. മിക്കവാറും ഉസ്താദന്മാര് ജന്നാത്തുൽ ഫിർദൗസ് പൂശുക, അതിന്റെ ഒരു മണമുള്ളത് കൊണ്ട് ഉള്ളിലെ പട്ടിണി ആരും അറിയൂല. മിസ്കും അമ്പറിന്റെയും മണം ഉണ്ടാവും. ചിലപ്പോ അത് മയ്യത്ത് പൊതിഞ്ഞപ്പോ ബാക്കി വന്നത് വീട്ടുകാർ കൊടുത്തായിരിക്കും മുക്രിക്കാക്കാക്ക്. മജ്മ തൊണ്ണൂറ്റാറിന്റെ നല്ല മണമുണ്ട് മുക്രിക്കാക്കാക്ക്. മിക്കവാറും അത് എന്തൊരു അത്ര അയാളെ പൂശിയത്, മിക്കവാറും മയ്യത്തിലടിച്ചിട്ട് ബാക്കി വന്നത് വീട്ടുകാർ ഗതി കൊടുത്തായിരിക്കും. സഹായിക്കേണ്ടവരെ സഹായിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം. ഞാൻ ഖത്തീബായിട്ടും മുഅല്ലിമായിട്ടും സദറായിട്ടും പ്രാസംഗികനായിട്ടും എല്ലാം ജോലി ചെയ്തു. ഞാനൊരു എം പി ത്രീയാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു എം പി ത്രീയാണ്. ഇപ്പൊ ഞാൻ ഖത്തീബാണ് കരുനാഗപ്പള്ളി ടൗൺ ജുമാ മസ്ജിദിൽ, മുദരിസാണ് ഹംദാൻ ഫൗണ്ടേഷനിൽ, പ്രാസംഗികനാണ് നിങ്ങളുടെ മുമ്പിൽ, പള്ളി പ്രസിഡന്റാണ് കാരാളികോണം ജമാഅത്തിൽ. അതുകൊണ്ട് ഇതെല്ലാ ദുഃഖവും എനിക്കറിയാം, എല്ലാ ദുഃഖവും എനിക്കറിയാം. അതുകൊണ്ട് സഹോദരങ്ങളെ സഹായിക്കണം. ഒരിക്കലും വലിയൊരു പ്രശ്നം വന്ന് നബിയേ നിങ്ങൾ നിങ്ങൾ നീതി കാണിക്കുന്നില്ല, എന്തിനാണ് ഈ നീതി കാണിക്കേണ്ടത്? എല്ലാവരോടും നിങ്ങൾ നീതി കാണിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരാണ് പറയുന്നത്? ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാരാണ് പറയാ. നബിയേ, ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഒരിക്കലും ഞാനും എന്റെ ഹബീബായ നബി തങ്ങളും ഒരു പുതപ്പിന്റെ ഉള്ളിൽ കടന്ന്, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അരഭാഗം വരെ പുതപ്പിന്റെ ഉള്ളിൽ കിടക്കാണ്. അപ്പോഴാണ് ഞങ്ങളുടെ സ്വകാര്യ സമയത്ത് വാതില് തടുത്തിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് ഹബീബായ നബി തങ്ങളുടെ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. ചുരുക്കി പറയാം, അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്തേ മോളെ? യാ റസൂലല്ലാഹ്, അങ്ങയുടെ മറ്റു ഭാര്യമാരെല്ലാവരും കൂടി ഒരു പ്രതിനിധിയായിട്ട് എന്നെ പറഞ്ഞു വിട്ടറാ. എന്താണ് മോളെ പ്രശ്നമെന്താ? എന്താ നബിയേ? ഇന്ന അസ്വാജക യുനാശിദിനക്കൽ അദ്ല ബിഇബ്നതി ഇബ്നി അബീ ഖുഹാഫ. അബൂ ഖുഹാഫയുടെ മകന്റെ മകളായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അങ്ങേക്ക് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന് മറ്റു ഭാര്യമാർക്ക് പരാതിയുണ്ട്. മറ്റു ഭാര്യമാരോട് അനീതി കാണിക്കുകയാണ്, ആയിഷ ബീവിയോട് അങ്ങേക്ക് സ്നേഹം കൂടുതലാണ് എന്നെല്ലാവർക്കും പരാതിയുണ്ട് നബിയേ. അതുകൊണ്ട് അങ്ങ് അനീതി കാണിക്കരുത്, എല്ലാ ഭാര്യമാരോടും ഒരേപോലെ നീതി കാണിക്കണം, ആയിഷ ബീവിയോട് സ്നേഹം കൂടുതൽ കാണിക്കരുത്. ഇതാണ് പ്രശ്നം. എല്ലാ ഭാര്യമാരും കൂടെ പറഞ്ഞു, അള്ളാന്റെ റസൂലിന് അടുത്ത കാലത്തായിട്ട് നീതിയില്ല.
എന്റെ പൊന്നു മനുഷ്യന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ കൊച്ചു വീട്ടിൽ നടക്കണ സംഭവമാണ്. എല്ലാവരും കൂടി ആയിഷ റളിയല്ലാഹു തആലാനോട് സ്നേഹം കൂടുതലാണ്, ഇത് നീതിയല്ല. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആയിഷ ബീവിയോട് സ്നേഹം കൂടുതലാണെന്ന്, അവരോട് ഭാര്യമാരോട് അനീതി കാണിക്കുന്നു എന്ന് ഭാര്യമാർക്ക് പരാതിയുണ്ട് നബിയേ, അത് പറയാൻ അവരെന്നെ പറഞ്ഞു വിട്ടതാണെന്ന് പറയവേ അള്ളാന്റെ ഹബീബൊന്നും മിണ്ടിയില്ല. കുറെ നേരം കഴിഞ്ഞപ്പോ ചോദിച്ചു, മോളെ, ഉപ്പാന്റെ മോളോട് ഉപ്പ ഒരു കാര്യം ചോദിക്കട്ടെ, അതുഹിബ്ബീന ബിമാ ഉഹിബ്ബു, നിന്റെ വാപ്പയ്ക്ക് ഇഷ്ടമുള്ള കാര്യം എന്റെ പൊന്നുമോൾക്ക് ഇഷ്ടമാണോ? അതേ ഉപ്പാ. വാപ്പയുടെ ഇഷ്ടത്തെക്കാൾ ഫാത്തിമയ്ക്ക് എന്ത് ഇഷ്ടമാണ് മറുകാർക്കുള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹയെ വിരൽ ചൂണ്ടിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു അത്രേ, ഫാത്തിമ അഹിബ്ബി ആയിഷ, അഹിബ്ബി ആയിഷ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷയോടാണ്, അതുകൊണ്ട് ആയിഷയെ നീ ഇഷ്ടപ്പെട്ടു മോളെ. ഫാത്തിമ റളിയല്ലാഹു തആല തിരിച്ചുപോയി. മറ്റുള്ള ഭാര്യമാര് മുഴുവനും കാത്തിരിക്കുകയാണ്. എല്ലാ ഭാര്യമാരും ഹബീബിന്റെ പതിനൊന്ന് ഭാര്യമാരും കാത്തിരിക്കുന്നുണ്ട്. എത്ര ഭാര്യ ഹബീബിന്? എത്ര ഭാര്യമാർ? എത്ര ഭാര്യമാരാ? നമുക്കിതൊന്നും അറിയില്ല. ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദാ സഫിയത്തും മൈമൂനത്തും വാ റംല ഹിന്ദും വസൈനബുൻ കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൻ മർദിയ. ഹബീബിന്റെ ഭാര്യമാർ പഠിക്ക് സഹോദരാ, ഇതൊന്നും ഞാനിപ്പോ വാളിന് പഠിച്ചതല്ല. ഇടുക്കി ജില്ലയുടെ സസ്യശ്യാമളമായ ഇടുക്കി ജില്ലയുടെ പുലർകാലത്ത് മഞ്ഞുവീഴ്ചകളിലെ സസ്യങ്ങളോട് മഞ്ഞുകൾ പ്രണയം പറഞ്ഞ കാഞ്ഞാറെന്ന മനോഹരമായൊരു ഗ്രാമത്തിന്റെ കൊച്ചുപുഴയുടെ സ്ഥാനത്ത് ഇട്ട ഒരു ഓടിട്ട മദ്രസയില് ഇങ്ങനെ പ്രായം ചെന്നവന്റെ പല്ല് പോലെ ആടുന്ന ഒരു പടയം മരബെഞ്ചിലിരുന്നപ്പോ എന്റെ ചെറിയ മുഅല്ലിമീങ്ങൾ പഠിപ്പിച്ചു തന്നതാണിത്. ചെറിയ മുഅല്ലിമീങ്ങൾ ആരാ പഠിപ്പിച്ചെന്നറിയാവോ? അന്ന് ഞാൻ പഠിക്കണ സമയത്തൊരു സദറ് ബഹുമാനപ്പെട്ട യൂസുഫ് മൗലവിയാണ്, വെളിയത്ത് നാട് കോയ ഉസ്താദിന്റെ മരുമകൻ, അദ്ദേഹമാണ് ഞങ്ങളുടെ സദർ. അന്ന് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ഇത് ലൈവുണ്ടോ? ലൈവുണ്ടോ? എന്നാ പറയണില്ല, ഉള്ള ചീത്തപ്പേര് കളയണ്ട. മദ്രസയിൽ പോകാതെ വീട്ടിലിരുന്നപ്പോ എന്റെ മാമ ഹാഫിദ് വി കെ ഇബ്രാഹിം മൗലവി ബാഖവി, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹം, അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എൻ്റെ മാതൃ സഹോദരനാണ്. എൻ്റെ എല്ലാ നന്മകളും എൻ്റെ മാമയുടെ വിരൽത്തുമ്പിലുണ്ട്.
ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. കൊടയത്തൂർ പള്ളിയുടെ ഖബർസ്ഥാനുണ്ട്. എൻ്റെ ഹാഫിദ് ഉസ്താദാണ്. ഹാഫിദ് ഉസ്താദ് എന്നെ അടിച്ചും തല്ലി എന്നെ ഹാഫിളാക്കിയ ആളാണ്. എനിക്ക് കിട്ടിയ അടിക്കും തല്ലിന് ഒരു കണക്കില്ല. ഹാഫിളാകാൻ വേണ്ടി പോയപ്പോ എൻ്റെ മാമ എല്ലാ കുട്ടികളെക്കാളും മൂന്നെണ്ണം എനിക്ക് കൂടുതൽ വരും. അടിച്ച ചതച്ചാണ് എന്നെ പഠിപ്പിച്ച്. പക്ഷെ അത്രമേൽ സ്നേഹമാണ് എനിക്ക്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മദ്രസയിൽ പോകാതെ മടിച്ചിരുന്നപ്പോ നാലടിയും തന്നെ എന്നെ മദ്രസയെ കൊണ്ടുവിട്ടു അഞ്ചാം ക്ലാസ്സിൽ. അന്ന് യൂസുഫ് മൗലിയാണ് സദർ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടെ പോയിട്ട് അറബിയിൽ പറഞ്ഞ് ഇവ യത്തീമാണ്, ഇവന് വാപ്പയൊന്നുമില്ല, ഇവനെ വീട്ടിൽ നോക്കാരുമില്ല, ഇവ മദ്രസയിൽ വരൂല, അതുകൊണ്ട് ഇവന് നിങ്ങൾ നോക്കി പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ മദ്രസയിൽ ഓതല് നിർത്തിയിട്ട് എൻ്റെ മാമ മദ്രസയെ കൊണ്ട് വിട്ടിട്ട് പിന്നെ ഞാൻ അവിടെ കസസിൻ നബി വരെ ഓതി. സിദ്ദീഖ് ഉസ്താദാണ് കസസിൻ നബി മൻകസർ അസ്ലാമ പഠിപ്പിക്കുന്നത്. ആ മങ്കസർ അസ്ലാമ പഠിച്ചിട്ടാണ് പിന്നെ എനിക്ക് ഹാഫിളാവണമെന്നുള്ള മോഹം വന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊരു മുഅല്ലിമീങ്ങളുടെ സദസ്സാണ്. അഞ്ചാം ക്ലാസ്സിൽ വെച്ചെന്ന് ഞാൻ നിർത്തിയ സമയത്ത് തന്നെ അടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരാളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. നമ്മുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിക്കണം. അവിടെ നിന്നാണ് നമ്മുടെ മക്കൾ വഴിതിരിയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞ അഹിബ്ബി ആയിഷ, ആയിഷയെ സ്നേഹിച്ചു. ഞാൻ അന്ന് പഠിച്ചാണ് ഈ ബൈത്തുകളൊക്കെ. ഫാത്തിമ ബീവി അള്ളാഹു ഏൽപ്പിച്ച മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് ഓടിച്ചു പറയാം. ഫാത്തിമ ബീവി എന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലിനോട് പറയാൻ പോയപ്പോ വാപ്പ എന്നോട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം ആയിഷയോടാണ്, അതുകൊണ്ട് അഹിബ്ബി ആയിഷ, ആയിഷയെ നീ സ്നേഹിക്കാൻ പറഞ്ഞു. ഭാര്യമാര് വിട്ടുകൊടുത്തില്ല. ഫാത്തിമ നീ ഒന്നുകൂടി പോയി വാപ്പയോട് പറ, വാപ്പയെ സ്വാധീനിക്കാൻ നിന്നെ കൊണ്ടേ കഴിയൂ. ഇല്ല ഇല്ല, ഇനി ഉപ്പാടെ കയ്യിൽ ഈ കാര്യവും പറഞ്ഞ് ഞാൻ പോവില്ല. അവസാനം എല്ലാ ഭാര്യമാരും കൂടി സൈനബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. സൈനബേ, ഇനി പറയേണ്ടത് നീയാണ് അവരുടെ പ്രതിനിധിയായി. ഹബീബായ നബി തങ്ങളുടെ എട്ട് മുഴം നീളമുള്ള പത്ത് മുഴം വീതിയുള്ള ആകാശത്ത് മഴ പെയ്താലും മേൽക്കൂര മുഴുവനും ചോർന്നൊലിക്കുന്ന കൊച്ചുപുരയില് എന്റെ ഹബീബ് ആയിഷ ബീവിയുടെ കൂടെ പുതപ്പ് മൂടിക്കിടക്കുന്ന സമയത്ത് സൈനബ് ബീവി വരുന്നുണ്ട്. സൈനബ് ബീവി ആരാ? സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ആയിഷ ബീവിയോട് കടപിടിക്കുന്ന സൈനബ് ബീവി റളിയല്ലാഹു അൻഹാ വലിയ ഉന്നത കുലജാതയാണ് എന്ന് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, സൈനബ് ബീവി നല്ല പെണ്ണാ, നന്നായിട്ട് ഖുർആൻ ഓതുന്ന പെണ്ണാ, ധാരാളം സുന്നത്ത് നോമ്പ് പിടിക്കുന്ന പെണ്ണാ. പക്ഷേ വലാകിന ഹിദ്ദ, സൈനബിന് മുൻകോപം കൂടുതലാ. ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, മുൻകോപിയാണ് സൈനബ് റളിയല്ലാഹു അൻഹാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, സൈനബ് ബീവി വാതിൽ തുറന്നു വന്നു. ആ വരവിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, സൈനബേ വന്നതെന്തിനാ? യാ റസൂലല്ലാഹ്, ഇന്ന അസ്വാദക യുനാശിദിനകൽ അദ്ലബി ബിനതി ഇബ്നി അബീ ഖുഹാഫ, അബൂ ഖുഹാഫയുടെ മകന്റെ മകളോട് എന്ന് പറഞ്ഞാൽ കഅബ്ദി ശംസിന് വഅബീ ഖുഹാഫ. മുറക്കബായ ഇസ്മിനെ കുറിച്ച് പറയുമ്പോ അൽഫീലാണോ ഓർമ്മയില്ല, പരാമർശിക്കുന്നുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പേര് കഅബ്ദി ശംസിന് വഅബീ ഖുഹാഫ. അബൂ ഖുഹാഫയുടെ മകനാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് സിദ്ദീഖ ബിന്ത് സിദ്ദീഖ, ആയിഷത്ത് സിദ്ദീഖ. എത്ര മനോഹരമായ ചേതോഹരമായ നാമകരണമാണത്, സിദ്ദീഖ ബിന്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങളോട് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങളൊന്നും മിണ്ടിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ആ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല പറയാ, ഈ നേരത്തെ ഫാത്തിമ ബീവി വന്നപ്പോ ഞാൻ ഫാത്തിമ ബീവി വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എല്ലാവർക്കും കണ്ണിലെ കരട് ഞാനാണല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇത്രമേൽ പറയുന്നത് യുക്തിവാദത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും ഭൗതികവാദത്തിന്റെയും അപ്പോസ്തലന്മാർ കലാലയത്തിന്റെ ഉള്ളില് കൺമതിലിന്റെ കരുതലും കാരിരുമ്പിന്റെ കരുത്തുമുള്ള കാലത്തിന്റെ കാവലാളുകളെ കരുപ്പിടിപ്പിച്ചെടുക്കേണ്ട കലാലയത്തിൽ ദൈവനിഷേധത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന യുവജന സംഘടനകളുടെ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചേർത്ത് വെച്ചിട്ട് യുക്തിവാദികള് അള്ളാന്റെ റസൂലിന്റെ കന്യകയായ ആയിഷയോട് സ്നേഹം കൂടുതലാ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂലിനെ ഒരു സ്ത്രീലമ്പടനായി പറയുന്ന ആരോപണത്തിന്റെ മുനയൊടിച്ച് ക്ഷുഭിത യൗവനമേ കേട്ടുകൊള്ളുക, ആയിഷ ബീവിയോട് ഹബീബിന് സ്നേഹം കൂടുതലാണ്. കാരണമെന്തെന്നറിയോ? അത് യുക്തിവാദത്തിന്റെ പരീക്ഷകൾക്ക് മനസ്സിലാവില്ല. കുടുംബജീവിതത്തിന്റെ അടിത്തറ അറിയാത്ത അപ്പപ്പ കാണുന്നവളെ കൂടെ കിടത്തിയിട്ട് പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ട് അടുത്തവളുടെ ചൂടും ചൂരും പങ്കെടുക്കാൻ കടപ്പുറ തേറി നടക്കുന്ന യുക്തിവാദത്തിന്റെ അടിയാളുകൾക്കത് മനസ്സിലാവില്ല. കുടുംബജീവിതത്തിന്റെ മനോഹാരിത, വ്യക്തിബന്ധത്തിന്റെ സ്വാതന്ത്ര്യം, ഭാര്യ എന്ന ജീവിതത്തിന്റെ സ്വപ്നം, അവരുടെ കുടുംബത്തോടുള്ള സ്നേഹമെന്ന മഹിതമായ മനുഷ്യന്റെ കുടുംബ സങ്കല്പത്തിന്റെ സുതാര്യതയും സൗന്ദര്യവും അറിയാത്ത ആധുനിക യുക്തിവാദികൾക്കും രവിചന്ദ്രനും ഇത് അറിയണമെന്നില്ല.
ആയിഷ ബീവിയോട് അള്ളാന്റെ റസൂലിന് സ്നേഹം കൂടുതലായി വാക്കള്. എന്തേ കാരണമെന്നറിയോ? അത് പഠിച്ചു വെച്ചാൽ നമുക്ക് മനസ്സിലാകും. ഹബീബായ നബി തങ്ങളൊന്നും മിണ്ടാതിരിക്കുകയാ. എനിക്ക് തോന്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഇതിന് മറുപടി പറയേണ്ട ഭർത്താവൊന്നും പറയുന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിലെ വലിയ പ്രശ്നമാണിത്. നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ ഉമ്മയും എന്നെ വേണ്ടാത്തത് പറഞ്ഞപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നതെന്താ എന്ന് പരാതി ഭാര്യമാർക്കില്ലേ? ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, സൈനബിനോടും ഫാത്തിമയോടും മറുപടി പറയേണ്ട എന്റെ ഭർത്താവ് മൗനമായിട്ടിരിക്കുന്നു. എനിക്ക് തോന്നി ഫാത്തിമ ബീവിയോട് മറുപടി പറയണമെന്നുണ്ട്. പക്ഷേ എങ്ങാനും ഒരു മറുപടി ഫാത്തിമയോട് പറഞ്ഞാൽ അത് കേട്ടാലോ വാപ്പാന്റെ കൽബ് സഹിക്കൂല. ഫാത്തിമ കിതേത്തു കബദി, അതെന്റെ കരളിന്റെ കസനമാന്ന് പറഞ്ഞ് കൈവിരലിൽ പിടിച്ചുകൊണ്ട് നടന്ന ഖദീജ ബീവി വഫാത്താകുന്ന നേരത്ത് എന്റെ അവസാനത്തെ സമ്പാദ്യം ഇതാന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ പിടിപ്പിച്ച മുത്തുമണിയാ. ആ ഫാത്തിമയുടെ കൽബിന് വേദനയുണ്ടായാൽ ഹബീബിനെ സഹിക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നേക്കാൾ വലുത് ഫാത്തിമയാണെന്നറിയാം. അതുകൊണ്ട് ഞാൻ നിശബ്ദമായിരുന്നു. ഇപ്പൊ വന്നത് സൈനബല്ലേ, അവൾക്കും എനിക്കും ഒരേ തുല്യ അവകാശമല്ലേ? അതുകൊണ്ട് സൈനബിനോട് മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ സൈനബിനോട് ചോദിച്ചു, സൈനബേ, അതിന് നിനക്കെന്താ കുഴപ്പം? അള്ളാന്റെ റസൂലിന് എന്നോട് സ്നേഹമുണ്ടായാൽ അതിന് നിനക്കെന്താ കുഴപ്പം? സൈനബ് ബീവി മുൻകോപിയാണ് ആയിഷ, ഞാൻ ഹബീബിനോടാണ് പറഞ്ഞത്, നീ ഇടപെടണ്ട, ഞാൻ ഇടപെടും, എന്നെയല്ലേ നിങ്ങൾ പ്രതിപ്പട്ടിയിലാക്കുന്നത് സഹോദരാ. എട്ട് മുഴം നീളവും പത്ത് മുഴം വീതിയുമുള്ള ആകാശത്തും മടത് പത്തുന്നൊരു കുടിലില് ഭാര്യമാര് വഴക്കുണ്ടായപ്പോ ഹബീബ് അത് പരിഹരിച്ചതെങ്ങനെയെന്നറിയോ? അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. സൈനബ് ബീവി പറഞ്ഞത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. രണ്ടുപേരും തമ്മിൽ വാക്കേറ്റമായി, രണ്ടുപേരും വിട്ടുകൊടുത്തില്ല. അവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പയറ്റ് നടത്തവേ പുതപ്പിന്റെ അടിയിൽ ഒന്നും മിണ്ടാതെ രണ്ടുപേരുടെയും വാക്ചരത്തിന്റെ പയറ്റ് കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചൊന്നും മിണ്ടാതെ കടന്നു മുഹമ്മദ് മുസ്തഫ. ഒന്നും മിണ്ടിയില്ല. ആയിഷ ബീവിയെ നോക്കും, സൈനബിനെ നോക്കും, രണ്ടുപേരും തമ്മിൽ വാക്പയറ്റ് തുടങ്ങി. നിങ്ങൾക്കറിയാം, ആണുങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്നത് പോലെയല്ല സ്ത്രീകൾ തമ്മിൽ. ആണുങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാൽ ഒരുത്തൻ തന്തക്ക് വിളിക്കും, മറ്റൊരുത്തൻ അടി കൊടുക്കും, ആളുകൾ വന്ന് പിടിച്ചു മാറ്റും, പ്രശ്നം അവസാനിക്കും. പക്ഷേ സ്ത്രീകൾ തമ്മിൽ അങ്ങനെയല്ല, അവരുടെ വഴക്കുകൾ നാക്കുകൊണ്ടാണ് നടക്കുക. അത് തീരണമെങ്കിൽ എന്ത് ചെയ്യണം? മോയിൻകുട്ടി വൈദ്യര് പാടിയതുപോലെ പിടിവിട്ട് സിന്നും പറിത്താരോ അത് താലിയും മാലേ മറുത്താരോ, രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായിട്ട് രണ്ടാലൊരുത്തിയുടെ താലിമാല പൊട്ടണത് വരെ അവര് തമ്മിലുള്ള സ്ത്രീകളുടെ വാക്പയറ്റ് നടത്തും. ഹബീബായ നബി തങ്ങൾ ഒന്നും മിണ്ടാതെ ഇത് കേട്ടു നിന്നു. അവസാനം രണ്ടുപേരും പറഞ്ഞു പറഞ്ഞ് തളർന്ന് കിതക്കാൻ തുടങ്ങി. രണ്ടുപേരും പറഞ്ഞു പറഞ്ഞ് നാക്കിലെ വെള്ളം പറ്റിയപ്പോ നടുക്ക് കിടന്നിട്ട് ഹബീബ് ചോദിക്കുന്നുണ്ട്, സൈനബേ, മതിയായോ, നിർത്തിയോ, വഴക്ക് കൂടിക്കഴിഞ്ഞോ? ആ അതേ നബിയെ, തീർന്നു. ആയിഷ, നിനക്കും മതിയായോ? അതേ നബിയെ, എനിക്കും മതിയായി. സൈനബ് ബീവിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ഹബീബ് പറയുന്നുണ്ട്, സൈനബേ, നീ നിന്റെ കൂടെയുള്ളവരോട്, നിന്നെ പറഞ്ഞു വിട്ടവരോട് നിന്നോടും പറയാ, വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം, എന്റെ ഭാര്യമാരോട് ജീവിതത്തിൽ ഞാൻ അനീതി ചെയ്തിട്ടില്ല. പക്ഷേ ആയിഷ ബീവിയോട് എനിക്കൊരല്പ സ്നേഹം കൂടുതലാണ്. ഈ എന്താണ് കാരണമെന്നറിയോ? അത് ആയിഷ കന്യകയായത് കൊണ്ടല്ല, ആയിഷയുടെ സൗന്ദര്യം കൊണ്ടല്ല. എന്താണ് കാരണമെന്നറിയോ? ആയിഷ ബീവിയെ തന്റെ പുതപ്പിന്റെ അടിയിൽ കിടക്കുന്ന ആയിഷ ബീവിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സൈനബേ, ഈ കിടക്കണതാരെന്നറിയോ? ഫഇന്നഹാ ബിന്തു സിദ്ദീഖ്, ഫഇന്നഹാ ബിന്തു സിദ്ദീഖ്, ഇതെന്റെ സിദ്ദീഖിന്റെ മോളാ. ഈ കിടക്കണത് എന്റെ സിദ്ദീഖിന്റെ മോളാ. ആരാ എന്റെ സിദ്ദീഖെന്നറിയോ? എല്ലാരും എന്നെ ആട്ടി ഓടിച്ചിട്ട് കൊല്ലാമെന്നപ്പോ എന്നെ തോളിലെടുത്ത് വെച്ചിട്ട് ഒട്ടകത്തിലോട്ട് നടത്തിയ സിദ്ദീഖ, പാമ്പ് കടിക്കാൻ വന്നപ്പോ വിരല് ചേർത്ത് വെച്ചിട്ട് കടിയേറ്റിട്ട് കരഞ്ഞ സിദ്ദീഖ, എല്ലാവരും എന്നെ കള്ളനെന്ന് വിളിച്ചപ്പോ ഞാൻ സത്യസന്ധനാണെന്ന് പറഞ്ഞ എന്റെ സിദ്ദീഖാണിത്. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോ തന്റെ സ്വന്തം മോളെ എനിക്ക് കല്യാണം കഴിച്ചു തന്ന എന്റെ സിദ്ദീഖാണ്. എന്റെ സിദ്ദീഖിനോടുള്ള സ്നേഹമാണ് എന്റെ ആയിഷയോടുള്ള സ്നേഹമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അനീതി കാണിച്ചിട്ടില്ല. സഹോദരാ, ഇന്ന് നിനക്ക് നല്ല ബിസിനസ് ഉണ്ടെങ്കിൽ, ഇന്ന് നിനക്കൊരു നല്ല കാറുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയുടെ പുകളിലും നിന്റെ ഭാര്യയുടെ ഒരു പിതാവുണ്ട്. ആ മനുഷ്യന്റെ വിയർപ്പിന്റെ അധ്വാനമുണ്ട്. തന്റെ മകളെ കെട്ടിച്ചു വിട്ടപ്പോ കഴുത്തിലും കയ്യിലും കൊടുത്ത സ്വർണം വിറ്റിട്ടാണ് നീ ബിസിനസ് തുടങ്ങിയതെങ്കിൽ, ആ കിട്ടിയത് കൊണ്ടാണ് നീ ഒരു വാഹനം വാങ്ങിച്ച് ഞെളിഞ്ഞ് നടക്കുന്നതെങ്കിൽ, നീ ആ ഭാര്യയുടെ പിതാവിനോട് പോലും അനീതി കാണിക്കരുത്.
അതെന്റെ സിദ്ദീഖിന്റെ മോളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യമാരോട് അനീതി ചെയ്യാതിരിക്കുക. ഒരു വലിയ വിഷയത്തെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അന്താരാഷ്ട്ര തലം മുതൽ കുടുംബത്തിൽ കൂടെ കിടക്കണവരോട് പോലും നീതി നിഷേധിക്കരുത്. ഞാൻ അവസാനിപ്പിക്കുന്ന സമയത്തിന്റെ പരിമിതി കൊണ്ട് അള്ളാഹു പറയുന്നു രണ്ടാമത്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, എല്ലാവരോടും ഗുണകാംക്ഷിയാവുക. രണ്ടാമത്തെ കൽപ്പന ഇഹ്സാനാണ്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുക. മൂന്നാമത്തത് വഇതാഇദിൽ ഖുർബാ, ബന്ധുക്കൾക്ക് ദാനം ചെയ്യുക. വെള്ളിയാഴ്ച പള്ളിയിലെ മിമ്പറിലെ ലോകത്തിന്റെ കൽപ്പന, നിങ്ങൾ സദഖ ചെയ്യുമ്പോ ബന്ധുക്കളെ പരിഗണിക്കണേ. ഈ ഒരൊറ്റ കാര്യം അവസാനിപ്പിച്ച് റമളാൻ വരികയാണ്. സക്കാത്ത് കൊടുക്കുമ്പോ നിന്റെ ബന്ധുക്കളിൽ പാവപ്പെട്ടവരെ മുന്തിക്കണം. നിന്റെ കുടുംബത്തിൽ ഒരാൾ പട്ടിണി കിടക്കുന്നെങ്കിൽ അവന്റെ വീട്ടിലെത്തണം. നിന്റെ കൂടപ്പറപ്പിനെ സഹായിക്കാതെ ആളുകളുടെ പേര് കിട്ടാനും ഫ്ലെക്സിൽ ഫോട്ടോ വെക്കാനും നീ സഹായിക്കരുത്. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസിലാ ഇൻ കുന്ത തത്ലുബ ഇൻദ നാസിന മൻസിലാ. പാവപ്പെട്ടവരെ സക്കാത്ത് കൊടുക്കുമ്പോ കൂടപ്പറപ്പിനെ പരിഗണിക്കണം. മദീനത്തെ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുമ്പോ സഹാബത്തിന്റെ മുമ്പിൽ ബഹളം കേൾക്കുന്നു. ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞെനിക്ക് ഹബീബായ നബി തങ്ങളെ കാണണം. സഹാബത്ത് വിട്ടില്ല, തടഞ്ഞു നിർത്തി. ആ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ എന്നെ ഹബീബിനെ കാണാൻ അനുവദിക്ക്. സഹാബത്തുമായി വാക്ക് തർക്കമായി. ശബ്ദം കേട്ടപ്പോ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, സഹാബാ, ആരാണ് ഇവിടെ കിടന്നൊരു പെണ്ണ് ബഹളമുണ്ടാക്കുന്നത്? ആ സ്ത്രീ അവരുടെ തലയുടെ മുകളിലൂടെ വിളിച്ചു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ബഹളമുണ്ടാക്കുന്നത് മറ്റാരുമല്ല, അന ഉഖ്തുക ശൈമാ, ഞാൻ അങ്ങയുടെ പെങ്ങളായ ശൈമയാണ് നബിയേ. ഇത് കേട്ട താമസം മദീനത്തെ മുത്തു റസൂൽ ഓടി എഴുന്നേറ്റ് വന്നിട്ട് ഇതാര് ശൈമയോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളോ? ഓടി വന്നിട്ട് തന്റെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് ആ പ്രിയപ്പെട്ട പെങ്ങളെ കൊണ്ടുപോയി അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബ മാറി നിൽക്ക്, ഇതാരെന്നറിയോ? ഇതെന്റെ പെങ്ങള് ശൈമയാ. ഏത് ശൈമ? ഹലീമ റളിയല്ലാഹു അൻഹയുടെ മകൾ. മുല കുടിപ്പിക്കുന്ന സമയത്ത് കൊച്ചുപ്രായത്തിലെ ഹലീമ ബീവിയുടെ വീട്ടിൽ മുല കുടിക്കുമ്പോ അള്ളാന്റെ റസൂലിനെ താരാട്ട് പാടി ഉറക്കിയ കുഞ്ഞിപ്പെങ്ങളാണത്. വർഷങ്ങൾക്ക് ശേഷമാണ് പെങ്ങളെ കാണുക.
സഹോദരാ, വിളിച്ചു കൊണ്ടുപോയി, അടുത്തുപോയി. ഹബീബിന് വലിയ സന്തോഷമായി. നല്ല ഈത്തപ്പഴം കൊണ്ടുവന്നു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഷൈമാ, വിശേഷങ്ങൾ എന്തൊക്കെയാണ്? കുടുംബ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, എത്ര നാളായി പെങ്ങളെ കണ്ടിട്ട്. ഒരു പെങ്ങളെ കാണുമ്പോ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. നല്ല ഈത്തപ്പഴമൊക്കെ കൊടുത്തപ്പോ തണല് വന്നു. വല്ലാത്ത വെയില് വന്നപ്പോ അള്ളാന്റെ റസൂല് കൊട ചൂടി കൊടുത്തു തന്റെ പൊന്നുപെങ്ങളെ ഷൈമാ ബീവിക്ക്. സഹാബത്ത് അത്ഭുതത്തോടെ നോക്കുമ്പോ, വല്ലാത്ത വിരല് വരുമ്പോ, വെയില് വരുമ്പോ ഒരോലക്കട ചൂടിക്കൊടുത്തു തന്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക്. നടക്കുമോ ഇന്ന് പെങ്ങക്കെങ്ങാനും ഒരു കൊട ചൂടിക്കൊടുത്ത? നിങ്ങളുടെ പെങ്ങക്ക് കൊട ചൂടിക്കൊടുക്കണു. എന്റെ പൊന്നു പെങ്ങളെ കൊട ചൂടി കൊടുത്തു പ്രിയപ്പെട്ട പെങ്ങൾക്ക്. അവസാനം പറഞ്ഞു, ഷൈമാ പോകല്ല മോളെ, ഇന്ന് മുഹമ്മദിന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്, എന്റെ കൂടപ്പറപ്പിനെ കണ്ടല്ലോ, നീ ഇവിടെ താമസിച്ചു എന്ന് പറയവേ. ഇല്ല നബി, എന്റെ കുടുംബം തായിഫിലാണ്, തിരിച്ചു പോയേ പറ്റൂ. അവസാനം തിരിച്ചു പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട പെങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ സമ്മാനം കൊടുത്തു. എത്രയാണെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട കൊച്ചുകാലത്തെ മുലകുടി പ്രായത്തിലെ പെങ്ങൾക്ക് നൂറ് ഒട്ടകത്തെയാണ് ഹബീബായ നബി തങ്ങൾ കൊടുത്ത് യാത്രയാക്കിയത്. സഹോദരാ, പെങ്ങടെ മക്കളെങ്ങാനും അവധിക്കാലത്ത് വീട്ടിൽ വന്നാല് വീട് വൃത്തികേടാകും, ഡൈനിങ് ടേബിള് വൃത്തികേടാകുമെന്ന് വെറും എച്ചിലിന്റെ കഥ പറഞ്ഞിട്ട് കുടുംബ ബന്ധങ്ങളെ അകറ്റി നിർത്തുന്ന പൊതുലോകത്തിനോട് എച്ചിലിന്റെയും കൊടുക്കൽ വാങ്ങലിന്റെയും എച്ചിക്കണക്ക് പറഞ്ഞ് കൂടപ്പറപ്പുകളെ മറന്നു പോകുന്ന കാലത്ത് വെള്ളിയാഴ്ച മിമ്പറിൽ ഈ ഖത്തീബുമാർ ഓതുന്ന മൂന്നാമത്തെ കാര്യം വൈതാഇദിൽ ഖുർബാ, നിങ്ങളെ കൊടുക്കുമ്പോൾ ബന്ധുക്കളെ മുൻകൊടുക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.